സമസ്തയ്ക്കുള്ളിലെ വിഭാഗീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമങ്ങൾ തുടരുന്നതിനിടയിൽ കേരള യാത്രയ്ക്കൊരുങ്ങി Samastha President ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഡിസംബർ പതിനെട്ടിന് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്രയ്ക്ക് സമസ്ത ജനറൽ സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാർ Jifri Thangal ക്ക് പതാക കൈമാറും. പത്തു ദിവസത്തിന് ശേഷം യാത്ര മംഗലാപുരത്ത് അവസാനിക്കും. അതേസമയം സമസ്തയ്ക്കുള്ളിലെ പ്രശ്നങ്ങൾ കേരള യാത്രയിലെ ജനപങ്കാളിത്തത്തെ ബാധിക്കില്ല എന്ന് സമസ്ത നേതാവ് മുസ്തഫ മുണ്ടുപാറ പറഞ്ഞു.
സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിന്റെ മുന്നോടിയായാണ് സന്ദേശയാത്ര തീരുമാനിച്ചിരിക്കുന്നത്. ഡിസംബർ പതിനെട്ടിന് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്രയ്ക്ക് കേരളത്തിലെ പതിമൂന്ന് ജില്ലകളിൽ സ്വീകരണമുണ്ട്. ഓരോ ജില്ലകളിലെയും പ്രമുഖ വ്യക്തികളെ Jifri Thangal നേരിട്ട് കാണും. സമസ്തയുടെ പ്രസിഡന്റ് ആദ്യമായി നടത്തുന്ന കേരള യാത്രയാണെന്ന പ്രത്യേകതയും ഈ യാത്രയ്ക്കുണ്ട്.
സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തപ്പെടുകയും ഓരോ ജില്ലകളിലും ഓരോ സ്വീകരണ കേന്ദ്രങ്ങൾ എന്ന നിലക്ക് മലപ്പുറം ജില്ലയിൽ മാത്രം രണ്ട് കേന്ദ്രങ്ങളുണ്ട്. ബാക്കി എല്ലാ ജില്ലകളിലും ഓരോ സ്വീകരണ കേന്ദ്രം എന്ന നിലക്ക് നടക്കുന്ന ഏറ്റവും വിപുലമായ ഒരു സന്ദേശ യാത്രയാണ് സമ്മേളനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് നടക്കുന്നത്.
കേരളത്തിന് പുറത്ത് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ഗൂഡല്ലൂരിലും യാത്രയ്ക്ക് സ്വീകരണമുണ്ട്. തമിഴ്നാട്ടിലെയും കർണാടകയിലെയും പ്രവർത്തകർ കൂടി യാത്രയിൽ പങ്കാളികളാവും. സുന്നി വിശ്വാസികളായ സമസ്തയെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ പരിപാടിയിലേക്ക് എത്തിച്ചേരുമെന്നും മുസ്തഫ മുണ്ടുപാറ പറഞ്ഞു.
സമസ്ത ജംഇയ്യത്തുൽ ഉലമ സമ്മേളന ആ സമ്മേളനം എന്ന് പറയുന്നത് അത് കേരളം കണ്ട ഏറ്റവും വലിയ സമ്മേളനമായിരിക്കും. ജനപങ്കാളിത്തത്തിന് കുറവുണ്ടാവില്ല എന്ന് മാത്രമല്ല, സുന്നി വിശ്വാസികളായ സമസ്തയെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ആ കുണിയയിൽ എത്തിച്ചേരുമെന്നാണ് അതിൻ്റെ എല്ലാവിധ ഒരുക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുക.
സമസ്തയ്ക്കുള്ളിലെ ലീഗ് വിരുദ്ധരുടെയും ലീഗ് അനുകൂലികളുടെയും തർക്കം രൂക്ഷമായി തുടരുന്നതിനിടയിലാണ് Jifri Thangal കേരളയാത്ര നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നൂറാം വാർഷിക സമ്മേളനവുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ ലീഗ് അനുകൂല പക്ഷത്തിന്റെ പ്രാതിനിധ്യം കുറയാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെയാണ് കാസർഗോഡ് കുണിയയിൽ വെച്ചാണ് നൂറാം വാർഷിക സമ്മേളനം നടക്കുന്നത്. ന്യൂസ് മലയാളം, കൊച്ചി.